ബന്ധങ്ങൾ കൂടുന്തോറും വ്യക്തിഗതമായ ഐഡൻറ്റിറ്റി ഇല്ലാതായിക്കൊണ്ടിരിക്കും. അതാണ് ഒരു സത്യം. ഒരു ഉറുമ്പിൻ്റെ ജീവിതം നോക്കുക. ഒരു ഉറുമ്പെന്ന് പറയുന്നൊരു കോളനിയാണ്. ആ കോളനിയാണ് ജീവിക്കുന്നത്. അവിടെ ഒരു ഉറുമ്പ് അതിൻ്റെ ജീവിതം ത്യാഗം ചെയ്യാൻ പോലും തയ്യാറായിരിക്കും. ഒരു ഉറുമ്പിനെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടും ഈ കോളനിക്കകത്ത് വലിയ സിസ്റ്റങ്ങളുണ്ട്. ഒരു ഉറുമ്പിന് എന്തെങ്കിലും സംഭവിച്ചാൽ, ഇപ്പോൾ ഈയിടെ ഉറുമ്പിൻ്റെ കാര്യത്തിൽ തന്നെ തോന്നുന്നു, ഈയിടെ ഒരു ന്യൂസ് കണ്ടു, അതിന് അംഗവൈകല്യം വല്ലതും സംഭവിച്ചാൽ, കാലൊടിയോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ശസ്ത്രക്രിയ അടക്കം ഉറുമ്പുകൾക്ക് ചെയ്യാനറിയും എന്നൊക്കെ പറഞ്ഞിട്ടൊരു ന്യൂസ് കണ്ടു. എത്രത്തോളം ശരിയാണെന്നറിയില്ല. എനിവേ, നമുക്കൊരു കാര്യം അറിയാം, കോപ്പറേഷൻ, ഉറുമ്പുകളുടെ ഇടയിലുള്ള കോപ്പറേഷൻ. അപ്പോൾ ഗ്രൂപ്പായിട്ട് ജീവിക്കുകയാണ്. ഒരുപാട് ഉറുമ്പുകളുടെ ഒത്തൊരുമയോടുകൂടിയുള്ള പ്രവർത്തനത്തിലൂടെ മാത്രമേ ആ ഉറുമ്പിന് ജീവിക്കാൻ പറ്റുള്ളൂ. ഒറ്റയ്ക്കൊരു ഉറുമ്പ് ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. കോളനി സിസ്റ്റത്തിൽ ജീവിക്കുന്ന ജീവികളാണ് തേനീച്ച. കോളനി സിസ്റ്റത്തിൽ ജീവിക്കുന്ന ജീവികളാണ്. അവർക്കൊക്കെ ഓരോ ജീവിക്കും ഓരോ ഉത്തരവാദിത്തമുണ്ട്. അവരതിൻ്റെ ഉത്തരവാദിത്തത്തിൻ്റെ അപ്പുറം ചാടിക്കിടന്നൊന്നും ചെയ്യില്ല. ആ സിസ്റ്റത്തിനകത്ത് നിന്നിട്ടേ അവർ പ്രവർത്തിക്കുള്ളൂ. അവരുടെ ഡ്യൂട്ടി മാത്രമേ അവർ ചെയ്യുള്ളൂ. തേനീച്ചകളുടെ വളരെ അത്ഭുതകരമായ കാര്യമാണ്, ചില തേനീച്ചകൾ പൂവിൽ പോയിട്ട് തേന് എടുത്തിട്ട് വരും. അവർക്ക് ഇത് മാത്രമേ പണിയുള്ളൂ. തേനീച്ചകൾ പൂവ് പോയിട്ട് തേനെടുത്തിട്ട് വരിക. വേറെ കുറച്ച് തേനീച്ചകളുണ്ട്. അവർ ഈ തേനീച്ചക്കൂടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കാവൽക്കാരെ പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. കാവൽക്കാരല്ല അവർ. ഈ തേൻ ശേഖരിച്ചു വരുന്ന തേനീച്ചകളുടെ അടുത്ത് പോയിട്ട് അവർ പറന്നിട്ട് വന്നിട്ട് അവർ കൊണ്ടുപോയിട്ട് ഈ തേൻ ഇവിടെ എടുത്ത് വയ്ക്കില്ല. ഈ മറ്റേ തേനീച്ചകളുണ്ട്. ആ തേനീച്ചകൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ തേൻ കൊണ്ട് വരുന്ന തേനീച്ചകളുടെ ചുണ്ടും ചുണ്ടും കൂട്ടിമുട്ടിച്ചിട്ട് ആ തേനീച്ച അതിൻ്റെ കയ്യിലുള്ള എല്ലാ തേനും ഇതിലേക്ക് കൊടുക്കും, ഇതിന് പകർന്നു കൊടുക്കും, ഇതിൻ്റെ ബോഡിയിലേക്ക് നിറയ്ക്കും. അതിനുശേഷം ആൾ പറന്നു പോകും. ഈ തേനീച്ച ഗ്രൂപ്പിൻ്റെ ജോലിയാണ് ഈ തേനിനെ കൊണ്ടുപോയിട്ട് തേൻ ഓരോരോ അറകളിൽ നിറച്ചിട്ട് ചിറകടിച്ചിട്ടും ചില എൻസൈമുകളൊക്കെ ചേർത്തിട്ട് അതിനെ ഉണക്കി കട്ടിത്തേനാക്കി മാറ്റി സൂക്ഷിക്കുക എന്നുള്ള. ഈ പൂവെന്ന് കിട്ടുന്ന തേൻ ഒരു നൈസ് തേനല്ലേ, ഇതിനെ നമ്മൾ കട്ടിത്തേനായിട്ടല്ലേ പിന്നീട് തേനീച്ചക്കൂട്ടിൽ കാണുന്നത്. അതിനെ കട്ടിത്തേനാക്കിയിട്ട് പ്രിസർവ് ചെയ്ത് സൂക്ഷിക്കുക എന്ന് പറയുന്നത് വേറൊരു ടീമിൻ്റെ ജോലി. എന്നിട്ടൊരു വാക്സ് വെച്ചത് അടച്ചു വെക്കും. ചില തേനീച്ചകൾക്ക് കുട്ടികളുണ്ടാക്കലാണ് പരിപാടി. ഇപ്പോൾ റാണിയായിട്ട് മേറ്റ് ചെയ്യാനുള്ള തേനീച്ചകൾ സെപ്പറേറ്റ് ഉണ്ട്, റാണിയുടെ ജോലി തന്നെ വേറെയാണ്, ഡിഫൻഡേഴ്സ് ഉണ്ട്. ഇങ്ങനെ അനവധി ഡ്യൂട്ടീസ് ഏറ്റെടുത്തിട്ടാണ് ഒരു തേനീച്ചക്കൂട് പോകുന്നത്. സാമൂഹ്യ ജീവിയാണ് തേനീച്ച. ഇതുപോലെ വ്യത്യസ്തമായ രീതിയിലുള്ള സാമൂഹ്യ ജീവിതം നയിക്കുന്നൊരു ജീവിയാണ് മനുഷ്യൻ. അപ്പോൾ മനുഷ്യന് പല കാരണങ്ങൾ കൊണ്ട് ബന്ധങ്ങൾ വേണ്ടിവരും. ഒന്നാമത്തെ ബന്ധം എന്ന് പറയുന്നത്, ബന്ധങ്ങൾക്ക് കാരണമുണ്ട് കേട്ടോ, ഇത് നോട്ട് ചെയ്തോളൂ. ഒരു കാര്യത്തിനുമില്ലാത്ത ഒരു ബന്ധവും ആവശ്യമില്ല നമുക്ക്. ഒരു കാര്യത്തിനും അല്ലാത്ത ഒരു ബന്ധവും മനുഷ്യവർഗം ഡെവലപ്പ് ചെയ്തിട്ടേ ഇല്ല എന്നുള്ളതാണ് സത്യം. ബന്ധങ്ങളൊക്കെ ഒരു ആവശ്യം നിറവേറ്റാനുള്ളതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ബന്ധങ്ങൾ ആഗ്രഹം നിറവേറ്റാനുള്ളതല്ല, ബന്ധങ്ങളെല്ലാം ആവശ്യം നിറവേറ്റാനുള്ളതാണ്. ആദ്യത്തെ മനുഷ്യൻ്റെ ചില പ്രാഥമിക ആവശ്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ്. ബന്ധങ്ങളുടെ ചരിത്രങ്ങൾ നമ്മളിങ്ങനെ തേടിപ്പോയി കഴിഞ്ഞാൽ, അതിൻ്റെ ഇവല്യൂഷണറി ആയിട്ടുള്ള റീസൺസ് നമ്മൾ തേടിപ്പോയി കഴിഞ്ഞാൽ, രണ്ട് ജീവി ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുക. ഇപ്പോൾ ഒരു ജീവി ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ് ഒരു ഓപ്ഷൻ. ഒരു രണ്ട് ജീവി ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുക എന്നുള്ളത് ഒരാണും പെണ്ണുമാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരാണും പെണ്ണും ഒരുമിച്ച് ജീവിക്കുക എന്ന് പറയുന്ന സിസ്റ്റം ഉണ്ടായത് കുട്ടിയെ വളർത്തി വലുതാക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പരസ്പര ധാരണയിൽ നിന്നാണ്. റീപ്രൊഡക്ഷൻ എന്നൊരൊറ്റ ആവശ്യത്തിന് വേണ്ടി മക്കളെ ഉണ്ടാക്കുക, മക്കളെ വളർത്തി വലുതാക്കുക, ഈ രണ്ട് കാര്യങ്ങൾ തൻ്റെ സന്താന പരമ്പരകളെ ഉണ്ടാക്കുവാൻ വേണ്ടിയുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയാണ് ഒരാണും പെണ്ണും ഒരുമിച്ച് ജീവിക്കുക എന്ന് പറയുന്ന ബന്ധമൊക്കെ മനുഷ്യൻ കണ്ടുപിടിച്ചത്. അപ്പോൾ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട് കേട്ടോ, ഈ ദാമ്പത്യ ബന്ധങ്ങളിലൊക്കെ നമ്മുടെ ദാമ്പത്യ ബന്ധം നമ്മൾ ഉദ്ദേശിച്ച പോലെയൊന്നും ആയില്ല എന്നൊക്കെ പലരും പറയുകയും, അപ്പം ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, ഈ ദാമ്പത്യ ബന്ധം കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഒരുപാട് വലിയ ലിസ്റ്റ് പറയും. അപ്പം ഞാൻ പറയും, എന്നാൽ കേട്ടോളൂ, ദാമ്പത്യ ബന്ധം കൊണ്ട് ഉദ്ദേശിക്കുന്നത് കുട്ടി ഉണ്ടാക്കി വളർത്തി വലുതാക്കുക എന്നുള്ളതാണ്. അത് നടന്നിട്ടുണ്ടോ? ആ, അതൊക്കെ നടന്നിട്ടുണ്ട്. ആ, അത്രയേ ഉള്ളൂ. ദാമ്പത്യ ബന്ധം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നടന്നിട്ടുണ്ടോ? ഓക്കെ, ഇനി കൂടുതലൊന്നും ഉദ്ദേശിക്കണ്ട. നിങ്ങൾ ഉദ്ദേശിച്ചത്, നിങ്ങൾ സിനിമയിൽ കണ്ടതും നോവലിൽ കണ്ടതും കവികൾ എഴുതി വെച്ചതൊക്കെ ജീവിതത്തിൽ നിന്ന് കിട്ടുന്നു പ്രതീക്ഷിച്ചിട്ട് ജീവിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടും. അതൊക്കെ ഭാവനകൾ മെനയാൻ വലിയ രസമാണ്. അത് കിട്ടുന്നവരാരും ഇല്ല എന്നുള്ളതൊന്നുമല്ല, പക്ഷെ ജീവിതത്തിലെ എല്ലാവരുടെയും ജീവിതത്തിലെ അനുഭവങ്ങൾ എപ്പോഴും ബ്യൂട്ടിഫുൾ ആവണമെന്നില്ല. അപ്പോൾ അവിടെ ആവശ്യങ്ങൾ നടക്കാനാണ് ബന്ധങ്ങൾ എന്നുള്ളത് മനസ്സിലാക്കണം. ഇപ്പോൾ ഒരു കുഞ്ഞുണ്ടായി, സന്താന പരമ്പരയുണ്ടായി, അതിനെ വളർത്തി വലുതാക്കുന്ന ആ ഒരു ഘട്ടത്തിൽ ഒരാണിൻ്റെയും പെണ്ണിൻ്റെയും ഒരുമിച്ചുള്ള അണ്ടർസ്റ്റാൻഡിങ്സ്, അല്ലെങ്കിൽ ഒരു കുഞ്ഞുണ്ടാക്കാൻ തന്നെ ആണും പെണ്ണും വേണം ബയോളജിക്കലി. കൂടാതെ അതിനെ വളർത്തി വലുതാക്കുന്ന കാര്യത്തിൽ അമ്മയുടെ ചില ഡ്യൂട്ടികൾ, അച്ഛൻ്റെ ചില ഡ്യൂട്ടികൾ ഇങ്ങനെയുണ്ട്. ഇത് രണ്ടും നടക്കണം. ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കുഞ്ഞിൻ്റെ പ്രാഥമിക കാലഘട്ടങ്ങളെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ബന്ധം എന്ന് പറയുന്ന കോൺസെപ്റ്റ് പ്രൈമറി ആയിട്ട് ഉണ്ടാവുന്നത്. മനുഷ്യൻ്റെ രണ്ടാമത്തെ ആവശ്യം ഭക്ഷണം, ഇത്തരം കാര്യങ്ങൾ, ഭക്ഷണം നിർമ്മിക്കുക, അതൊക്കെയാണ്. ഈ ഭക്ഷണം തേടി കണ്ടുപിടിച്ചിരുന്ന കാലത്ത്, മൃഗങ്ങളെ വേട്ടയാടി ജീവിച്ചിരുന്ന കാലത്ത് പോലും ഒരു മാനിനെയോ കാട്ടുപോത്തിനെ ഇതിലൂടെ ഒരു ടീം അറ്റാക്ക് ചെയ്യുന്നു, അതിലൂടെ ഒരു ടീം അറ്റാക്ക് ചെയ്യുന്നു, അപ്പുറത്തുനിന്ന് അറ്റാക്ക് ചെയ്യുന്നു, എല്ലാവരും കുന്തം പിടിച്ച് വലയുന്നു, ചുറ്റും നിന്നിട്ട് ആ മൃഗത്തെ കുത്തി കീഴ്പ്പെടുത്തുന്നു. അപ്പോൾ ഒരു മനുഷ്യന് ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. കാരണം മനുഷ്യന് പുലിയെ പോലെ ഓടാനുള്ള കഴിവില്ല, സിംഹത്തെ പോലെ കടിച്ച് കീറാനുള്ള കഴിവില്ല. കയ്യിലോരോ കുന്തവും വടിയൊക്കെ ആയിട്ട് ഒരുപാട് പേരുടെ തന്ത്രം ഉപയോഗിച്ചിട്ടാണ് മനുഷ്യനെ പിടിച്ചിരുന്നത്.
അപ്പോൾ ഇത്തരം മൃഗങ്ങളെയൊക്കെ ഭക്ഷണമാക്കണം എന്നുണ്ടെങ്കിൽ മനുഷ്യന് സംഘടിച്ചേ പറ്റൂ. അതാണ് മനുഷ്യനൊരു സാമൂഹ്യ ജീവിയാവുന്നത് അവിടെയൊക്കെയാണ്. മനുഷ്യന് ആവശ്യങ്ങളുണ്ടാവുക. ഒന്ന് പറഞ്ഞില്ലേ, ഏതൊരു ജീവിക്കും ഉള്ളതുപോലെ കുട്ടിയെ വളർത്തി വലുതാക്കുന്ന കാര്യത്തിലുള്ള കോപ്പറേഷൻ. രണ്ടാമത്തെ കാര്യമാണ് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ. രണ്ട് കാര്യമാണ്, ഭക്ഷണവും പിന്നെ ഡിഫൻസും. മീൻസ് മറ്റു ജീവികളിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ വേണ്ടിയിട്ടുള്ള ടെക്നിക്ക്. അപ്പോൾ മറ്റു മനുഷ്യരുടെ കൂടെ ഗ്രൂപ്പായി ജീവിക്കുമ്പോഴാണ് നമുക്ക് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പ്രൊട്ടക്ഷൻ ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റാണ്. നമ്മൾ സംരക്ഷിതരായിരിക്കുക എന്നുള്ളത്. അത് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ നമ്മളൊരു 4 പേര് കാട്ടിലേക്ക് പോയി എന്ന് വിചാരിച്ചോളൂ. അപ്പോൾ രാത്രി പേടിയുണ്ട് കാട്ടിലെ മൃഗങ്ങൾ വന്ന് ഉപദ്രവിക്കുമോ എന്നുള്ളത്. നമുക്ക് വേണമെങ്കിൽ ഓരോരുത്തർക്കായിട്ട് ഉറക്കൊഴിച്ചിരിക്കാം, ബാക്കി മൂന്നാൾ കിടന്നോളൂ എന്ന് പറയാം. അപ്പോൾ നമ്മൾ ഗ്രൂപ്പായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ ഉറങ്ങാതെ ഇരിക്കേണ്ടി വരും. പക്ഷേ ഉറങ്ങാതെ ഇരിക്കുമ്പോഴും പേടി, അഥവാ ഉറങ്ങിപ്പോയാലോ എന്നുള്ളത്. ബട്ട് അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാൾക്ക് ഉറങ്ങിയിട്ട് രണ്ടാൾക്ക് കാവലിരിക്കാൻ പറ്റും, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഗ്രൂപ്പായി ജീവിച്ചാൽ മാത്രം സർവൈവ് ചെയ്യുന്നൊരു ജീവിയാണ് മനുഷ്യൻ. അവിടെയാണ് മനുഷ്യന് ബന്ധങ്ങളുടെ ആവശ്യം വരുന്നത്. പക്ഷേ അങ്ങനെ ബന്ധങ്ങൾ നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പല ബന്ധങ്ങളിൽ നമുക്കുണ്ടാകുന്നൊരു ബുദ്ധിമുട്ടാണ്, ബന്ധം കീപ്പ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമ്മളുടെ വ്യക്തിഗതമായ പല കാര്യങ്ങളും സാക്രിഫൈ ചെയ്യേണ്ടി വരും. അതിനാണ് ഞാൻ ആദ്യം ഉറുമ്പും കൂടിനെയും തേനീച്ച കൂടിൻ്റെയൊക്കെ ഉദാഹരണം പറഞ്ഞത്. നമ്മൾ ആളുകളുടെ കൂടെ, നമ്മളുടെ സമാന സ്പീഷീസിലുള്ള മറ്റു ജീവികളുടെ കൂടെ നമ്മൾ കണക്ഷൻ ബിൽഡ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാളായി ജീവിച്ചിരുന്ന നിങ്ങൾ രണ്ടാളായിട്ട് ജീവിക്കാൻ തുടങ്ങുമ്പോൾ മുതൽ അങ്ങോട്ട് തുടങ്ങുകയാണ്. പിന്നെ ആളുകളുടെ എണ്ണം കൂടുക. നിങ്ങളുമായി കണക്റ്റാവുന്ന ആളുകളുടെ എണ്ണം കൂടും തോറും നിങ്ങളുടെ വ്യക്തിഗതമായ ചോയ്സുകൾക്ക് അവസരം കുറഞ്ഞു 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 വരും. അത് നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഫൈറ്റ് ചെയ്ത് നേടിയെടുക്കേണ്ടി വരും, അവരുടെ ഇടയിൽ സ്ട്രഗിൾ ചെയ്ത് നേടിയെടുക്കേണ്ടി വരും. നാച്ചുറലി അത് കുറയും. അതാ പറഞ്ഞേ, ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരൊറ്റയാൻ്റെ വ്യക്തിഗത സ്വാതന്ത്ര്യം പോലെയല്ല ഗ്രൂപ്പായി ജീവിക്കുന്ന ഉറുമ്പിൻ്റെ വ്യക്തിഗത സ്വാതന്ത്ര്യം. അവിടെ സ്വന്തം തീരുമാനങ്ങളും സ്വന്തം ഇഷ്ടങ്ങളൊന്നുമില്ല. ഉറുമ്പ് വരി മുഴുവൻ ഇങ്ങനെ ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു ഉറുമ്പിന് തോന്നുന്നു അവിടെ കാണാൻ നല്ല രസം, നമുക്ക് ആ വഴിക്ക് പോയാലോ ചോദിച്ചാൽ പറ്റില്ല, ചിന്തിക്കാൻ പോലും പാടില്ല എന്നുള്ളതാണ്. അവിടെ സംഘബോധം എന്ന് പറയുന്നൊരു സാധനത്തിലാണ് നമ്മളിരിക്കുന്നത്. We are one, we are one group. ആ ഗ്രൂപ്പിൻ്റേതായ ബോധത്തിൽ നമ്മൾ ജീവിക്കേണ്ടി വരും. അപ്പോൾ വ്യക്തിഗതമായ ബോധം അവിടെ കുറച്ചേ പ്രവർത്തിക്കുള്ളൂ. ഇതാണ് ബന്ധത്തിൻ്റെ ഏറ്റവും വലിയ സൂത്രം. നിങ്ങൾ ഒറ്റയ്ക്ക് ജീവിക്കുവാൻ നിങ്ങൾ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ഏറ്റവും വലിയ വാല്യൂ ആയിരിക്കും. നിങ്ങളുടെ എല്ലാ ഇഷ്ടങ്ങൾക്കും നിങ്ങൾക്ക് സ്വയം തന്നെ ഒറ്റയാളുടെ തീരുമാനം തന്നെ മതിയാവും. പക്ഷെ നിങ്ങൾ മറ്റൊരാളുടെ കൂടെ ജീവിക്കുമ്പോൾ നിങ്ങളുടെ ഇഷ്ടങ്ങൾ ഹനിക്കപ്പെടും. ബന്ധങ്ങൾ ഡെവലപ്പ് ചെയ്യുമ്പോൾ ഇഷ്ടങ്ങൾ സാക്രിഫൈ ആയിക്കൊണ്ടിരിക്കും. ഇതാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതല്ലാതെയും സംഭവിച്ചേക്കാം അപൂർവം. കാരണം ബഹുജനം പലവിധം. ബന്ധങ്ങൾ ഡെവലപ്പ് ചെയ്യുമ്പോൾ ഇഷ്ടങ്ങൾ സാക്രിഫൈ ആയിക്കൊണ്ടിരിക്കും. ബന്ധങ്ങൾ ഡെവലപ്പ് ചെയ്യുമ്പോൾ സ്വാതന്ത്ര്യം സാക്രിഫൈസ് ചെയ്യേണ്ടി വരും.
അപ്പോൾ നമുക്ക് സ്വാതന്ത്ര്യം സാക്രിഫൈസ് ചെയ്യാൻ വയ്യ, ഇഷ്ടങ്ങൾ സാക്രിഫൈസ് ചെയ്യാൻ വയ്യ. അപ്പോൾ ബന്ധങ്ങൾ നിലനിർത്താൻ പറ്റില്ല. ബന്ധങ്ങൾ നിലനിർത്തിയില്ലെങ്കിൽ എന്താ കുഴപ്പം? Security problem.